നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് പുണർതം നക്ഷത്രത്തിൻ്റെ മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. ഈ മാസം ഒരു സമ്മിശ്ര മാസമായിട്ടാണ് കടന്നു പോകുന്നത്. എല്ലാം വളരെ ശ്രദ്ധയോടെ ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കടന്നു പോകുന്ന ഒരു മാസമാണ്. കച്ചവടക്കാർക്കൊക്കെ ഉന്നമനമുണ്ടാകുന്ന ഒരു മാസമാണ്. പൊതുവെ നല്ല നല്ല സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. വിദേശത്ത് പഠിക്കാനുള്ള ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന ഒരു സമയമാണ്. കുടുംബാന്തരീക്ഷം വളരെ സന്തോഷപ്രദമാകുന്ന ഒരു സമയമാണ്. ദാമ്പത്തിക ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങളുണ്ടായിരുന്നൊക്കെ മാറി തെറ്റിദ്ധാരണകളൊക്കെ മാറി വരുന്ന ഒരു സമയമാണ്. മാർച്ച് മാസം ഒരു പകുതി കഴിഞ്ഞതിന് ശേഷം വാഹന സംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ അപകടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ജാമ്യം നിൽക്കുക, കടം കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ മാസം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. വിവാഹം ഒരുപാട് കാലമായിട്ട് നടക്കാത്ത ആൾക്കാർക്കൊക്കെ വിവാഹത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ഭൂമി വാങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. വീട്ടമ്മമാർക്ക് പൊതുവെ ഒരു സമ്മിശ്രമായിട്ടുള്ള മാസമാണ്. വരവിനൊപ്പം തന്നെ ചെലവും ആകുന്ന ഒരു മാസമാണ്. വീട്ടമ്മമാരെല്ലാം മാർച്ച് അവസാനം ഒന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപകീർത്തി വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എന്താണെങ്കിലും പുണർതം നക്ഷത്രക്കാർ മാർച്ച് ഒരു ഇരുപതിന് ശേഷം ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. പുണർതം നക്ഷത്രക്കാർ മഞ്ഞ വസ്ത്രം കയ്യിൽ കൊണ്ട് നടക്കുകയോ ധരിക്കുന്നോ ഒക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ദോഷപരിഹാരങ്ങൾക്കായിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നന്നായിരിക്കും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.